Madhavan കട്ടതൊന്നും ചേക്ക് വിട്ട് പുറത്തു പോയിട്ടില്ല. മുഹമ്മദ് ഇർഫാൻ കട്ടാൽ പങ്ക് തന്റെ ഗ്രാമത്തിലും എത്തിക്കും. സംവിധായകൻ ജോഷിയുടെ കൊച്ചിയിലെ വീട്ടിൽ മോഷണം നടത്തിയ ഇർഫാൻ നമ്മുടെ കായംകുളം കൊച്ചുണ്ണിയെപ്പോലെ ഒരു ബീഹാർ കൊച്ചുണ്ണിയാണ്. സമ്പന്നരുടെ വീട്ടിൽ നിന്ന് മോഷ്ടിക്കുന്ന പണം ഉപയോഗിച്ച് 7 ഗ്രാമങ്ങളിൽ കോൺക്രീറ്റ് റോഡുകൾ പണിതു. സീതാമർഹി ജില്ലയിലെ നിർധനരായ പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കൊടുത്തു. നന്മ നിറഞ്ഞ കള്ളന്റെ ഭാര്യയെ ജില്ലാ പരിഷത്തിലേക്ക് വിജയിപ്പിച്ചാണ് നാട്ടുകാർ കടം വീട്ടിയത്. കാറിൽ യാത്ര ചെയ്താണ് കവർച്ച. സീതാമർഹി ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ എന്ന ബോർഡും വെച്ചാണ് കക്ഷി കൊച്ചിയിലെത്തിയത്. കേരള പോലീസിന്റെ മികവിന് മുന്നിൽ 15 മണിക്കൂറിനുള്ളിൽ ബീഹാർ കൊച്ചുണ്ണി വലയിലാകുകയും ചെയ്തു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇർഫാനെ കുടുക്കിയത്. ജോഷിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച 1 കോടി 20 ലക്ഷം രൂപ വിലമതിക്കുന്ന ആഭരണങ്ങൾ കാറിൽ നിന്ന് കണ്ടെത്തി. ആഡംബര വീടുകളുള്ള സ്ഥലങ്ങൾ ഇന്റർനെറ്റിൽ പരതിയാണ് ഇർഫാൻ ലൊക്കേഷൻ ഉറപ്പിക്കുന്നത്. പനമ്പള്ളി നഗറിൽ തന്നെ ഇയാൾ 3 വീടുകളിൽ മോഷണശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. തുടർന്നാണ് ജോഷിയുടെ വീട്ടിൽ കയറിയത്. 2021 ഭീമ ജ്വല്ലറി ഉടമ ഡോക്ടർ ബി ഗോവിന്ദന്റെ വീട്ടിൽ മോഷണം നടത്തിയതും 35-കാരനായ മുഹമ്മദ് ഇർഫാനാണ്.